സോ ഞാനും പ്രിപ്പയർഡ് ഒന്നുമല്ല സംസാരിക്കാൻ അങ്ങനെയൊന്നും. ആ, പിന്നെ ആ, എല്ലാവരും വിളിച്ചത് വിളിച്ച് കേട്ട് നിങ്ങൾ കരുത്തുണ്ടാവും ഡോക്ടറാണ് എൻ്റെ പ്രൊഫഷൻ. ഞാൻ ആം, ഈ സിനിമയിൽ വളരെ യാദൃച്ഛികമായിട്ട്, അതായത് ലൈക്ക് അതിൻ്റെ തലേ ദിവസം വിളിച്ചിട്ട് എന്നോട് ജലീൽക്ക പറഞ്ഞു, "ആ, അനശ്വര ഫ്രീ ആണോ?" ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ ആ ജലീൽക്ക ഞാൻ ഫ്രീ ആണ്. ആ, ഒരു പടമുണ്ട്, പിന്നെ ലാസ്റ്റ് മൊമെന്റിൽ ആർട്ടിസ്റ്റിന് വേറെ കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട് അവർ പിന്മാറുന്നു. ഞാൻ പിന്നെ ജലീൽക്കനോട് എനിക്ക് നോ പറഞ്ഞിട്ടൊരു ശീലമില്ല. ഏഹ് ജലീൽക്കൻ ആണ് എൻ്റെ ആദ്യത്തെ പടത്തിലെ ഡി ഒ പി. അപ്പോൾ ഈ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ പുള്ളീൻ്റെ ഫ്രെയിമിൽ ഭ്രമിച്ചു പോയ ഒരാളാണ് ഞാനും. ഏഹ് ഞാൻ അത്ര കോൺഫിഡൻ്റ് അല്ലായിരുന്നു സിനിമയിൽ അഭിനയിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ ഫേസ് സിനിമയിൽ എങ്ങനെ ഉം, ആ, ഒരു ആ- ഉം, എങ്ങനെ ആൾക്കാർ ആക്സെപ്റ്റ് ചെയ്യും എന്നൊക്കെയുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. ബട്ട് ജലീൽക്ക ഫ്രെയിം വെച്ചതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത്, ഓ എന്നെ സ്ക്രീനിൽ കാണാൻ വലിയ കുഴപ്പമില്ല. അങ്ങനെയാണ് എൻ്റെ കോൺഫിഡൻസ് ഞാൻ ബിൽഡ് ചെയ്തത്. അപ്പോൾ പിന്നെ സെക്കൻഡ് ഫിലിം പുള്ളി വിളിക്കുമ്പം നോ പറയുക എന്നുള്ളത് ആഹ്, എൻ്റെ ചിന്തയിലുള്ള ഒരു കാര്യമില്ലായിരുന്നു. ദോ I was busy, ശരിക്കും തിരക്കാണെങ്കിൽ കൂടി ഞാൻ പറഞ്ഞു ജലീൽക്ക ഞാൻ ചെയ്യാം. അപ്പം എന്നോട് പറഞ്ഞു നല്ല പെർഫോമൻസ് സ്കോപ്പുള്ള ക്യാരക്ടറാണ്. അപ്പോൾ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ആ, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഇത് ഭാഗ്യമുള്ള ആരെങ്കിലും വന്ന് ചെയ്തിട്ട് പോകും. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ കരുതി ഓ അപ്പൊ ഭ- ഭീകര സംഭവമായിരിക്കും. ആ, അപ്പൊ ഞാൻ സെറ്റിൽ വന്നു. സെറ്റിൽ വന്നപ്പോ എനിക്ക് കഥയൊന്നും അറിയില്ല. എന്നോട് പറഞ്ഞു രണ്ട് ക്യാരക്ടർ ഉണ്ട്, രണ്ട് ക്യാരക്ടർ ഉണ്ട്. ആം, ആദ്യത്തെ കോസ്റ്റ്യൂം എന്നോട് ട്രൈ ചെയ്യാൻ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റിന്റെ ഇതാണ്. അതെനിക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു. ഒരു advocate, anyway you are a professional, so you could very well handle an advocate character. So I was like, yeah, I could handle. അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം എനിക്ക് മറ്റേ കോസ്റ്റ്യൂം ഞാൻ വെറുതെ ഈ പറഞ്ഞ പോലെ സാറ് പറഞ്ഞ പോലെ ഒരു ട്രാൻസിഷൻ, ആ നല്ല രസമുണ്ട് പർദ്ദയിട്ടിട്ട്, നമ്മൾ അധികം ഏഹ്, ഉപയോഗിക്കാത്തൊരു കോസ്റ്റ്യൂം. പക്ഷേ over the days over the days ആണ് എനിക്ക് മനസ്സിലായത് ഇത് അത്ര എളുപ്പമുള്ള ഒരു ട്രാൻസിഷൻ അല്ല, കുറച്ച് കഷ്ടപ്പാടാണ്. അപ്പോ ഇപ്പോ സാറ് പറഞ്ഞ് കേട്ടപ്പോ എനിക്കൊരു സന്തോഷം, oh I could execute it, at least for his satisfaction level I could execute it. അപ്പോ എനിക്ക് തോന്നുന്നു ഹാഫ് is done.
Adoor Gopalakrishnan, Aravindan, മലയാള സിനിമയുടെ വളരെ ഗതി നിർണയിച്ച സിനിമ നിർമ്മിച്ച ആ, രവീന്ദ്രനാഥൻ നായർ, സെൻട്രൽ പിക്ചേഴ്സിന്റെ സെൻട്രൽ പിക്ചേഴ്സ് ജനറൽ പിക്ചേഴ്സ് ഉടമ രവീന്ദ്രനാഥൻ നായർ. അദ്ദേഹം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ അടൂരും ഉണ്ടാകില്ല, അരവിന്ദനും ഉണ്ടാകില്ല, ആ, ഭാസ്കര മാഷും ഉണ്ടാകില്ല. അപ്പൊ അവരൊക്കെ പ്രതിഭാശാലികളായിരുന്നു. പക്ഷേ ആ സംരംഭത്തിന് വളരെ സന്മനസ്സോടെ സിനിമയ്ക്ക് വേണ്ടി പൈസ മുടക്കാൻ തയ്യാറായ അത്തരം ആളുകൾ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ നല്ല സിനിമയ്ക്ക് വേണ്ടി മുമ്പോട്ട് വന്ന ഈ ഷാജു പാലപ്പൻ സാറിനെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ഇപ്പൊ ഇതിലെ പല ആളുകളും വളരെ വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഈ സിനിമയുടെ ലൊക്കേഷനിൽ പ്രവർത്തിച്ചത്. അപ്പൊ അവർക്ക് ഈ സലീം കുമാർ നേരത്തെ പറഞ്ഞ പോലെ നന്ദി മാത്രമേ ഉള്ളൂ എന്ന് ചോദിക്കുന്ന രീതിയിലൊക്കെയാണ് പല സംഭവങ്ങളൊക്കെ നമുക്ക് നടന്നു പോയിരിക്കുന്നത്. കാരണം പലപ്പോഴും ഇത്തരമൊരു സിനിമകൾക്ക് നമ്മൾക്ക് ഒരുപാട് ഫണ്ട് ചിലവാക്കാൻ കഴിയില്ല. കാരണം ഇത് ഒരിക്കലും നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടുന്ന ഒരു ഫണ്ടാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഇതൊരു കച്ചവട ലക്ഷ്യത്തോടുകൂടിയല്ല ഈ സിനിമ നിർമ്മിക്കുന്നത്. ഈ സിനിമയ്ക്ക് അതിൻ്റെതായ കൃത്യമായ കല, അതിൻ്റെ കലയും അല്ലെങ്കിൽ സാമൂഹ്യ പ്രതിബദ്ധതയും ഒക്കെയുണ്ട്. അപ്പൊ എന്തായാലും ഈ പരിപാടിയിൽ ഈ രണ്ട് സിനിമയുടെയും ഭാഗമായ ഈ സിനിമ നിർമ്മിക്കാൻ മുമ്പോട്ട് വന്ന ഇതിന്റെ ഓരോ ഭാഗങ്ങളും, പ്രത്യേകിച്ച് ജലീൽ ബാദുഷയെ പോലുള്ള ക്യാമറമാൻമാർ, അവരൊക്കെ അന്താരാഷ്ട്ര ചലച്ചിത്ര വേദികളിൽ ഒട്ടനവധി സിനിമകൾ പ്രദർശിപ്പിച്ചിട്ടുള്ള അല്ലെ അതിൽ പങ്കാളികളായിട്ടുള്ള ക്യാമറമാൻമാർ, അതേപോലെയുള്ള എനിക്ക് ഏറ്റവും അത്ഭുതപ്പെട്ടു പോയ ഒരു സംഭവം, ഷാജു പാലപ്പൻ സാർ പറഞ്ഞ പോലെ ഈ സിനിമയിലെ നായികയായിട്ട് അഭിനയിക്കുന്നത് അവരെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ ഒരു ഡോക്ടറാണ്, ഡോക്ടർ അനശ്വര. അവര് അഡ്വക്കേറ്റ് ശ്രീദേവി എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് ഞങ്ങൾ ആദ്യം ചിത്രീകരിക്കുന്നത്. അതിനുശേഷം അവര് സുഹറ എന്ന് പറഞ്ഞ കഥാപാത്രമായിട്ട് അപ്പുറത്ത് കോസ്റ്റ്യൂം ഇട്ട് വന്നപ്പോൾ എനിക്ക് ആളെ മനസ്സിലായില്ല. ഞാൻ ആരോ അവിടെ വന്നിരിക്കുന്നതെന്നാണ് വിചാരിച്ചത്.